നമ്മൾ കൊടുക്കുമായിരുന്നു.
മൂന്ന് ക്യാപ്റ്റനാണ് നിങ്ങൾ, മൂന്ന് ക്യാപ്റ്റനാണ് അല്ലേ?
ഇപ്പൊ പറ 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 ആ, പറ. നമ്മളുടെ
മൂന്ന് ക്യാപ്റ്റനാണ്
ആ, അല്ല ഇല്ല, ഇന്നലെ ചോദിച്ച്.
ഇന്ന് ഇന്നലെ ഇന്നലെ രാത്രി നമ്മൾ കഴിച്ചായിരുന്നു.
നിങ്ങൾ. മൂന്ന് ക്യാപ്റ്റന്മാര് നിങ്ങൾക്ക് വേണം ആ കിച്ചൺ ഡ്യൂട്ടി, നിങ്ങൾക്കേ വേണ്ടൂ. നിങ്ങൾ പറഞ്ഞത് എന്താ? വേറെ ആരും കിച്ചണിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ.
ഹായ് ഗൈസ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ലൈവ് എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടേ അറിയാം, മെയിൻ വിഷയം ഭക്ഷണമാണ്. ഭക്ഷണത്തിൻ്റെ പേരിൽ ഇത്രമാത്രം തല്ലും വഴക്കും ഒച്ചപ്പാടും ഉണ്ടായിട്ടുള്ള ഒരു എപ്പിസോഡ് ഏതാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത് തന്നെയാണ്. പണ്ട് ആരുടെ എപ്പിസോഡാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പരിപ്പ് കഴിച്ച് കഴിച്ച് മറന്നു, അതെനിക്ക് തോന്നുന്നു അതിലേൻ്റെ ആണോ, എനിക്ക് ഓർമ്മയില്ല. അതുപോലെ തന്നെ കടല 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 കണ്ട് കട കടല കണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫുഡുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കോമഡികൾ. എനിക്ക് ബിഗ് ബോസിൽ തന്നെ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഫുഡിൻ്റെ ഒരു കോമഡിയാണ് പേളി മണി എന്തോ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കി, എന്നിട്ട് വെളിച്ചെണ്ണയിൽ അത് ഇട്ടപ്പോഴേക്ക് ഫുൾ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചൊരു സീന്. അപ്പോൾ ഭക്ഷണം എന്ന് പറയുന്ന സാധനം ഇത്രത്തോളം അടി, തല്ല്, വഴക്ക്, ഒച്ചപ്പാട്, ഈഗോ കോംപ്ലക്സ്, വേസ്റ്റ് ആക്കുക, വായിൽ മുഴുവനായിട്ട് വിഴുങ്ങുക, അതിൻ്റെ പേരിൽ തല്ല്, പിണക്കം, ഒച്ചപ്പാട്, നിരാഹാര സമരം, ജോലി പറ്റില്ല എന്നൊക്കെ പറയുന്ന ഈ ഭക്ഷണത്തിൻ്റെ പേരിലുള്ള ഒരു തല്ലും അടുക്കളയിൽ പേരിലുള്ള ഒരു തല്ലും ഞാൻ കണ്ടിട്ടുള്ളത് മെയിനായിട്ട് ഈ ഒരു സീസൺ സെവനിലാണ്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം വിഷയം എന്നുള്ള കാര്യം എനിക്കറിയില്ല. എല്ലാ എപ്പിസോഡും മുഴുവനായി വാച്ച് ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഭക്ഷണവും ഇവരൊരു ഗെയിമാക്കിയിട്ടാണ് കാണുന്നത്. അവിടെ ഒരു മനുഷ്യപ്പറ്റ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. അയാളൊന്ന് കഴിച്ചോട്ടെ, അല്ലെ മറ്റേ ആളൊന്ന് കഴിച്ചോട്ടെ, ഈ ഒരു സാധനമില്ല. എല്ലാവർക്കും ഭക്ഷണത്തിലോട്ട് വരുമ്പോൾ വരെ ഗെയിമും ഒരു പാർട്ടീഷനും എന്തൊക്കെയൊക്കെയോ ആണ്. എന്തായാലും ഇന്നത്തെ ലൈവിൽ മെയിനായിട്ടുണ്ടായിരുന്ന ഒരു കച്ചറ എന്ന് വെച്ചാൽ ഭക്ഷണത്തിൻ്റെ പേരിലായിരുന്നു. അതൊരു ഒച്ചപ്പാട്, വർത്താനം, വഴക്ക്. ലാസ്റ്റ് അനീഷേട്ടൻ കയറി വന്ന് കുറേ കാര്യങ്ങൾ അതുമായി റിലേറ്റ് ചെയ്ത് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ആ വഴക്ക് എപ്പിസോഡ് എന്താണെന്നുള്ളതൊന്ന് കാണാം. അതിന് മുമ്പേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതിൻ്റെ കൂട്ടത്തിലൊരു ഹൈപ്പ് കൊടുക്കാനും നിങ്ങളാരും മറക്കണ്ട.
ഇത്രേ കൊടുക്കുള്ളൂ എന്ന് പറയും.
മനസ്സിലായില്ലേ? ആ, അതെ.
സാധനം ഇല്ലാത്തല്ല.
ഉ- ഉ- ഉള്ള അത് നോക്ക്, ടാസ്കിനുണ്ടല്ലോ കുറച്ച് എനർജി ഉണ്ട്, എനർജി വേണം.
എന്ത്?
അത് തന്നത് ഇപ്പൊ കഴിച്ചിട്ടുണ്ടല്ലോ, ആ എനർജി ഇങ്ങോട്ട് ഇതേപോലെ ഇങ്ങനെ ചിലക്കാണ്ട് അങ്ങോട്ട് ഈ മാറി
എന്റെ എനർജി നീ ആക്കണ്ട കേട്ടോ.
അളക്കും അളക്കും.
എന്റെ എനർജി ആക്കണ്ട. അവിടെ ഒരു കുട്ടിക്ക് രാത്രി ഫുഡ് കൊടുക്കാത്ത ഗ്യാസ് കയറി മെഡിസിൻ കഴിച്ചോണ്ടിരിക്കുക കേട്ടോ.
അതേപോലെ കിച്ചൺ ക്യാപ്റ്റനെ പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട. ഞാൻ ഡിസൈഡ് ചെയ്യും, ഞാൻ ഡിസൈഡ് ചെയ്യും.
നീ ഡിസൈഡ് ചെയ്തിട്ട് ഒരു വാക്കാണ് അവിടെ കിടക്കുന്നത് കേട്ടോ.
I will decide and you will eat, okay? I will. ഞാൻ
ഗ്യാസിന്റെ മരുന്ന് കഴിച്ചാണ് കിടക്കുന്നത്, ഗ്യാസ് കയറിയിട്ട് ഫുഡ് കൊടുക്കാത്തുണ്ട്. ആ, എന്നിട്ട് നീ വലിയ ആൾക്കാരണ്ട.
ആഹാ, അപ്പൊ പാല് പാല് പാലെടുത്ത് കുടിച്ചോന്ന് നിങ്ങൾ പറയുന്നില്ലേ?
ആ, എന്താ
പ- പാലെടുത്ത് കുടിച്ചിട്ട് നിൽക്കുന്നത് അവിടെ പേരൊക്കെ ഉണ്ട്, ചോദിച്ചു ഞാൻ കൊടുക്കത്തില്ലേ?
എന്താ?
അങ്ങനെ.
അനുമോള് കിച്ചണിൽ ഡ്യൂട്ടി എടുത്ത സമയത്ത് നീയൊന്നും കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യണ്ട, നീയൊന്നും മര്യാദയ്ക്ക് ഫുഡ് തരുന്നില്ല, മര്യാദയ്ക്ക് ഡിവൈഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഇപ്രാവശ്യം ഞങ്ങൾ കിച്ചൺ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന മൂന്നാൾക്കാരാണ് അക്ബർ, നെവിൻ, ആര്യൻ. എന്നാൽ കിച്ചൺ പണി എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല എന്നും എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ കറക്റ്റ് എമൗണ്ടിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് തൊന്തരവ് തൊന്തരവ് ഇത് എന്തൊരു തൊന്തരവ് എന്നുള്ളത് മൂന്നാൾക്കും നല്ല രീതിയിൽ മനസ്സിലായി.
ഇവർ ക്യാപ്റ്റനായതിനു ശേഷം കറക്റ്റ് സമയത്ത് ഫുഡ് എന്ന് പറയുന്നത് കിട്ടിയിട്ടില്ല. കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ എല്ലാവർക്കും ഈക്വലായി കിട്ടിയിട്ടില്ല. ഇപ്പം തിങ്കൾ ചൊവ്വ സഹിച്ചു, ബുധനായപ്പോഴേക്ക് ഓട്ടോമാറ്റിക്കലി കണ്ടസ്റ്റൻറ്റിന് എന്ത് ചെയ്തു, പ്രശ്നം വന്നു. കാരണം ഇവരൊക്കെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ്, ഇവർക്ക് അസുഖങ്ങളുള്ള വ്യക്തികളാണ്, അതിൻ്റെ കൂടെ മെഡിസിൻ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിച്ചില്ലെങ്കിൽ അത് അവരുടെ ബോഡീനെ നന്നായി ബാധിക്കാൻ തുടങ്ങി. അപ്പം അങ്ങനെയാണ് ഈ അടുക്കള വിഷയത്തിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ഏത് കച്ചറ വരുമ്പോഴും രണ്ട് ടീമുണ്ടാവും, രണ്ട് അഭിപ്രായം ഉണ്ടാവും, ഒന്നും പറയാണ്ട് മൂലയ്ക്കിരിക്കുന്ന കുറച്ച് ടീമുകളുണ്ടാവും. എന്നാൽ മൂലയ്ക്കൊന്നും ഇരുന്നാൽ പോരാ, തൻ്റെ അഭിപ്രായം താൻ വളരെ വ്യക്തമായിട്ട് പറയേണ്ട വ്യക്തികളുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അനീഷ് വന്നിട്ട് ആര്യനും ഒക്കെയായി സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ ഉണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഒരു ക്യാപ്റ്റനല്ല, മൂന്ന് ക്യാപ്റ്റനാണ് നിങ്ങൾ.
നമ്മൾ കൊടുക്കുമായിരുന്നു.
മൂന്ന് ക്യാപ്റ്റനാണ് അല്ലേ?
ഇപ്പൊ പറ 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 ആ, പറ. നമ്മളുടെ
മൂന്ന് ക്യാപ്റ്റനാണ്
ആ, അല്ല ഇന്നലെ ചോദിച്ചു.
ഇന്ന് ഇന്നലെ ഇന്നലെ രാത്രി നമ്മൾ കഴിച്ചായിരുന്നു.
നിങ്ങൾ. മൂന്ന് ക്യാപ്റ്റന്മാര് നിങ്ങൾക്ക് വേണം ആ കിച്ചൺ ഡ്യൂട്ടി നിങ്ങൾക്കേ വേണ്ടൂ. നിങ്ങൾ പറഞ്ഞത് എന്താ? വേറെ ആരും കിച്ചണിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അവിടെ കിച്ചണിലേക്ക് ആരും വരണ്ട ഞങ്ങൾ പറഞ്ഞു.
കയറുവാണെങ്കിൽ ഞാൻ ചോദി എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അല്ലല്ല, അങ്ങനെയല്ല. നിങ്ങൾ അവിടെ വെച്ച്
സത്യ, ഇവർ ക്യാപ്റ്റന്മാരായ സമയം ഇവർ മൂന്നാളും കൂടെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് കൈ തോളിൻ്റെ മുകളിൽ തോളത്ത് കൈയൊക്കെ ഇട്ട് പാട്ടും പാടി ചാടി കളിച്ചുകൊണ്ട് നിന്ന ക്യാപ്റ്റന്മാരാണ്. വന്ന സമയം ഇവർക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. കിച്ചൺ ഞങ്ങൾ ചെയ്തോളാം, ആരും കിച്ചണിൻ്റെ ഭാഗത്തോട്ട് പോലും വരരുത്, ഫുഡായ ഞങ്ങൾ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഡോഗ് ഷോ കാണിച്ച ടീമാണ്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് അനീഷ് അത് ചോദിക്കുന്നുണ്ട്. പൊതുവെ എല്ലാവരും ചെയ്ത കുറ്റമാണ് പറയുന്നതെങ്കിൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തി അവരന്ന് പറഞ്ഞ ഡയലോഗ് ഓർത്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, തിരിച്ചങ്ങോട്ട് പറയുന്നത്. ഇയാളുടെ ഓർമ്മശക്തിക്ക് കൊടുക്കണം ആദ്യം ഒരു കുതിരപ്പവൻ.
കിച്ചണിലേക്ക് വേറെ ആരും വരണ്ട, ഞങ്ങൾ മാനേജ് ചെയ്യാം എന്ന് നിങ്ങൾ മൂന്ന് പേരും പറഞ്ഞിട്ടാണ് നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടി എടുത്തത് അല്ലേ?
എനിക്കിതിൽ കയ്യിലെ പ്രശ്നമുണ്ട്, അപ്പോൾ ഞാൻ അധികം ഫോക്കസ് ചെയ്തില്ല.
ആ അപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കഴിക്കണ്ടേ? പിന്നെ ഇവിടെ
ഏതൊരു വിഷയം വന്നാലും അതിൻ്റെ ഉള്ളിൽ നിന്ന് സോൾവായി, അല്ല അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടിക്കടന്ന്, അല്ലെങ്കിൽ അതിനെ വിശദീകരിച്ച് ന്യായീകരിക്കുന്നത് നമ്മളുടെ ആര്യൻ്റെ സ്വന്തം ഒരു അഭിപ്രായം. ഇപ്പം ഇത്തവണ ആര്യൻ പറഞ്ഞിരിക്കുന്നത് എനിക്ക് കൈവേദനയാണ്. ഓക്കെ ഫൈൻ ആര്യ, അപ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ, കോമൺ സെൻസ് ഉപയോഗിക്കണം. ഇപ്പം താങ്കളെ കൊണ്ട് അവിടെ കിച്ചൺ ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല, കൈവേദനയാണെങ്കിൽ അതിലുള്ള വേറൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് പറയുക കൈവേദനയാണ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല, സോ താങ്കളുടെ ഡ്യൂട്ടി ഞാൻ എടുത്തോളാം, എനിക്ക് പകരം താങ്കളൊന്ന് ജോയിൻ ചെയ്യാവോ എന്ന് ചോദിക്കണം. അല്ലാണ്ട് കൈവേദനയാന്ന് പറഞ്ഞ് മാറിക്കടന്ന് കിച്ചൺ ഡ്യൂട്ടി എടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ മൂന്നാളും ഈ പരിപാടി ചെയ്യുന്നില്ലെങ്കിൽ ഭയങ്കര ഫെയിലിയറാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മൂന്ന് ലീഡേഴ്സ് ഉണ്ട്, മൂന്ന് ലീഡേഴ്സ് മൂന്ന് ഗ്രൂപ്പിൽ നിൽക്കുക. എന്ന് വെച്ചാൽ ഒരാൾ ഫ്ലോറ്, ഒരാൾ ടോയ്ലറ്റ്, ഒരാൾ കിച്ചൺ, ബാക്കിയുള്ളവർ അതിലോട്ട് സ്പ്ലിറ്റ് ചെയ്തിടുക. എന്നിട്ട് ലീഡർ എന്ന നിലയിൽ നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുക. എന്തൊക്കെ രീതിയിൽ എന്തൊക്കെ ക്രിയേറ്റീവായിട്ടുള്ള എലമെൻറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ബിഗ് ബോസിൽ ചെയ്യാൻ പറ്റും. പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ബിഗ് ബോസ് എപ്പിസോഡിൽ അവർ വട്ടത്തിലിരിക്കുന്നത്, സംസാരിക്കുന്നത്, മീറ്റിങ്ങും പ്രോഗ്രാമുകളും പാട്ടും ഡാൻസ് പഠിക്കുന്നതും, ഇങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒന്നുമില്ലാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും തല്ലും കച്ചറിയും ഒച്ചപ്പാടും കരച്ചിലും കണ്ണീരും പരാതിയും ഈഗോയും കുശുമ്പും മാത്രമായ ഒരു ബിഗ് ബോസ് എപ്പിസോഡ്.
ഒരു മൂന്ന് പേര് ലീഡറായിട്ട് മൂന്ന് പേരും കൂടെ കൊണ്ടുപോയിട്ട് ആ ഫുൾ ഷോ എന്ന് പറയുന്നത് മൂഞ്ചിച്ചു എന്ന് പറയുന്ന അവസ്ഥയുണ്ട്.
മെഡിസിൻ്റെ ആളുകളുണ്ട്. ഷാനവാസൊക്കെ മെഡിസിൻ കഴിക്കുന്നതാണ് അല്ലേ? ഷാനവാസ് മെഡിസിൻ കഴിക്കുന്നു, അപ്പോൾ ഷാനവാസിന് വേണം. അത് കൊടുക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. എത്ര പേർക്ക് ഇവിടെ ഗ്യാസിൻ്റെ അസുഖമുള്ള ഉണ്ട്? ഗ്യാസിൻ്റെ അസുഖമുള്ളതുണ്ട്. പിന്നെ ഇവരൊക്കെ ഈ ആദില അവിടെ ആ ടാസ്ക് ചെയ്തിട്ട് മയങ്ങി വീണു, ഫെയിൻറ്റ് ചെയ്തു ഇല്ലേ? അതിൻ്റെ മുകളിൽ നിന്ന് വീണു താഴേക്ക്. എന്നിട്ട് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. ഇങ്ങനത്തെ ടാസ്കുകൾ വരികയാണെങ്കിൽ ഭക്ഷണം കൂടി ഇല്ലെങ്കിൽ എന്താ ചെയ്യുക?
അത് ഫസ്റ്റ് ഡേന്റെ കാര്യമല്ലേ? ഫസ്റ്റ് ഡേ ഫുഡിലൊക്കെ കിട്ടിയല്ലോ കറക്റ്റായിട്ട്.
ഫസ്റ്റ് ഡേയുടെ കാര്യമല്ല പറയുന്നത്, ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്.
ഇതാണ് ഈ മനുഷ്യനിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി അനീഷിന് വേണ്ടി വാദിക്കുന്നത് പോലെ തന്നെ ഓപ്പോസിറ്റ് ഉള്ള ആൾക്കാരെയും കൂടെ കൺസിഡർ ചെയ്ത് വാദിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ബാക്കി ഏത് കണ്ടസ്റ്റന്റ് ആണെങ്കിലും അവരവർക്ക് വേണ്ടി മാത്രമാണ് ന്യായീകരിക്കുക, അവരവരുടെ സ്പേസ് മാത്രമാണ് പറയുക. ഇപ്പം ഈവൻ ആദിലയും നൂറയും കപ്പിൾസ് ആണെങ്കിൽ വരെ അവരൊരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ ഇമോഷനും കൂടെ മനസ്സിലാക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അനീഷ് ഇപ്പോൾ ആര്യൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് ഫുഡ് കിട്ടിയിട്ടില്ല, എനിക്ക് ഫുഡ് കഴിക്കാണ്ട് തലകറക്കം വരും, അല്ലെ വയറുവേദന വരും, ക്ഷീണം വരും, ഇതൊന്നുമല്ല അനീഷ് പറഞ്ഞത്. അനീഷ് പറഞ്ഞത് എന്താണ്? ഷാനവാസ് ഇതുപോലെ ആദില നമുക്ക് വലിയൊരു ടാസ്ക് വന്ന് ക്ഷീണിക്കുന്ന ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ എന്ത് ചെയ്യും, ഗ്യാസിൻ്റെ പ്രശ്നമുള്ള എത്ര ആൾക്കാരുണ്ട്, അങ്ങനെ കൂടെയുള്ള ഒരു വ്യക്തിനെയും കൂടെ കൺസിഡർ ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ആ ഒരു സാധനമൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളൊരു വ്യക്തി ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അനീഷ് തന്നെയാണ്. അനീഷിൻ്റെ ഒരു മഹാത്മ്യം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കിയില്ലെങ്കിലും ബിഗ് ബോസിന് പുറത്തിറങ്ങിയതിന് ശേഷം കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് R J R J Binsi. R J ബിൻസിൻ്റെ favourite contestant ആരാ ചോദിക്കുമ്പോൾ അനീഷ് എന്നും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ ചോദിക്കുന്ന സമയത്ത് ഷാനവാസ് എന്നും പറയുന്നുണ്ട്. അതുപോലെ അഭിശ്രീയുടെ ഒരു മീഡിയയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു സാധനം ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ട്.
തന്നെ ഈ ആ, അനീഷ് പറയുന്നത് അനീഷിന് പി ആർ ഇല്ലെന്ന്.
ഉം.
പക്ഷെ ഞങ്ങൾ അനീഷിന്റെ ഏ, ഏ, അതായത് വീടിരിക്കുന്ന സ്ഥലത്തൊക്കെ പോയി ഒരു റെസ്പോൺസ് എടുക്കാൻ വേണ്ടി പോയിരുന്നു.
ഉം.
അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അനീഷിനെ അറിയില്ല.
ഉം.
ആ, പക്ഷെ അനീഷിന്റെ വീടിന്റെ സ്ഥലത്തൊക്കെ രണ്ട് മൂന്ന് പോസ്റ്റർ വെച്ചിട്ടുണ്ട്. അതല്ലാതെ അനീഷിനെ ആർക്കും അറിയില്ല. അങ്ങനെ വെളിയിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളല്ല അനീഷ്. അപ്പം ഏ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി, അനീഷിനെ അവിടെ ആരും അറിയില്ല എന്ന് അറിഞ്ഞപ്പോഴേ.
ഉം. ഉം.
അപ്പോഴാണ് ഈ ചിന്തിച്ചത് ഈ പി ആറിന്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണ് ബിഗ് ബോസിലുള്ളതെന്ന്.
അതവൻ നന്നായിട്ട് അവിടെ കളിക്കുന്നതുകൊണ്ടായിക്കൂടെ അനീഷ് അനി- ആയിക്കൂടെ?
ആയിക്കോ, ആ ആകാം.
അപ്പൊ അത് അത് കണ്ടിട്ട് അങ്ങനെ ഇതിപ്പോ ഒരാൾക്കെതിരെ എന്ന് പറയുമ്പോൾ അനീഷിനെതിരെ എനിക്ക് തോന്നുന്നു ആ വീട്ടിലെല്ലാവരും ച- എപ്പോഴും മിക്കപ്പോഴും അനീഷിനെതിരെ ഒരു ഫൈറ്റ് എപ്പോഴും ക്രിയേറ്റ് ആവാറുണ്ട്.
പുള്ളി കോൺസ്റ്റന്റ് ആയിട്ട് ആദ്യം തൊട്ട് ഇപ്പോ വരെ.
അതല്ലെങ്കിൽ അനീഷ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഈ പി ആർ ചെയ്യുന്നവർ ബാക്കിയുള്ളവർ പി ആർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഫൈറ്റൊക്കെയല്ലേ പുറത്ത് ബൂസ്റ്റ് ചെയ്യാൻ ഇടാ- ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൾറെഡി ആർമി ക്രിയേറ്റ് ആവുന്നതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾറെഡി ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ സാധാരണക്കാരിൽ.
പോയിന്റ്.
അപ്പൊ സമാധാനം. ബുദ്ധിപരമായി സംസാരിക്കുന്ന ഏതെങ്കിലും ഒരാളെയെങ്കിലും കണ്ടല്ലോ എന്ന് ആലോചിച്ച് ഭയങ്കര സന്തോഷമുണ്ട്. പൊതുവെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും അനീഷിനെ കുറ്റം പറയാനും അനീഷിന് പി ആർ ഉണ്ട് എന്നും, അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് വന്ന സാബുമോൻ വരെ പുറമെ ചെന്നിട്ട് പല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് വെച്ച് നോക്കുമ്പം എന്ത് ജെനുവിനായിട്ടാണ് ഈ പെർട്ടിക്കുലർ അബി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അബിക്ക് വേണമെങ്കിൽ പേഴ്സണലി പറയായിരുന്നു, അനീഷിൻ്റെ സ്വഭാവം മോശമാണ്, നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്നത് പോലെയല്ല, അനീഷ് പലതും അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയായിരുന്നു. അതൊന്നും ഈ വ്യക്തി പറഞ്ഞിട്ടില്ല. ഈ വ്യക്തി പറഞ്ഞ എന്താണ്, അനീഷിൻ്റെ അടുത്ത് എല്ലാവരും ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു പൊതു സ്വഭാവം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. ഇത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്, ഇത് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും പറയുന്നത്. നിങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ട് ആ പെർട്ടിക്കുലർ വ്യക്തിനെ അറ്റാക്ക് ചെയ്യുകയാണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഇയാളെ ഒറ്റപ്പെടുത്തുകയാണ്. ഇതിലിപ്പോൾ എന്താ തെറ്റ്? അതിൻ്റെ ഉള്ളത്തെ കണ്ടസ്റ്റൻ്റാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് തിങ് എന്താന്ന് വെച്ചാൽ, മീഡിയക്കാർ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അവർ അനീഷിൻ്റെ നാട്ടിൽ ചെന്ന് അനീഷിനെ അന്വേഷിച്ചപ്പോൾ പകുതി ആൾക്കാർക്കും അനീഷിനെ അറിയ പോലും ഇല്ല. ഈ അനീഷിനാണോ നിങ്ങൾ ഈ പി ആർ പറയുന്നത്? അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബിഗ് ബോസിലെ സ്വഭാവം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ, ആരും ഏറ്റവും വലിയ കമ്പനിക്കില്ലാണ്ട് അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്. ഈ മനുഷ്യൻ എവിടെ കമ്പനി ഉണ്ടാവണേ, ഏത് നാട്ടുകാരറിയാനാ? എന്നിട്ടാണ് അനീഷിന് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞ് കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഒരു ഇതൊരിക്കലും അനീഷിൻ്റെ പി ആർ അല്ല. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ കാണിക്കുന്ന ഗെയിമും ഗെയിമിംഗ് രീതിയും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും സംസാരവും വർത്താനവും കണ്ടുകൊണ്ട് അദ്ദേഹത്തിനോട് യോജിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ആ ഞങ്ങളെ നിങ്ങൾ പി ആർ എന്ന് പറയുകയാണെങ്കിൽ പറഞ്ഞോളി. കാരണം ഞാനൊക്കെ വീഡിയോ ഇടുമ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ആഗ്രഹം എന്ന് പറയുന്ന അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിൽ ജയിക്കണം എന്നാണ്. അപ്പോൾ അത് പി ആർ ആണെങ്കിൽ പി ആർ എന്ന് പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. അനീഷിനെയും എനിക്കറിയില്ല, അനീഷിൻ്റെ അനിയനും അറിയില്ല, ഏട്ടനും അറിയില്ല, ആരെയും എനിക്കറിയില്ല. ഞാൻ ഇവരെ ആരും ഫോളോ ചെയ്യുന്നില്ല, ഇവരാരും എന്നെയും ഫോളോ ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് എവിടെ നിന്ന് അനീഷിൻ്റെ പി ആർ കിട്ടാനാണ്? ബിഗ് ബോസ് കണ്ടന്റ് പോലും തുടക്കകാലങ്ങളിൽ ഇടാത്തൊരു ആളാണ് ഞാൻ. ഒന്ന് കണ്ടു തുടങ്ങിയപ്പോൾ ഈ വ്യക്തിയുടെ അടുത്ത് മാത്രം എന്താണ് ഇവർ ഈ തരത്തിലുള്ള സ്വഭാവം എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ തന്നെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഓരോ എപ്പിസോഡ് ശ്രദ്ധിക്കുമ്പോഴും ഈ പർട്ടിക്കുലർ വ്യക്തിയുടെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റി, അത്രയേ ഉള്ളൂ.
ഒരു അഭിപ്രായം അനീഷ് ഒരു കോമണർ അല്ല, പല പ്ലാറ്റ്ഫോമിലും അനീഷ് കോമ്പറ്റീഷൻ.
വെളിയിലുള്ളവരുടെ അഭിപ്രായം എല്ലാ കാര്യത്തിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായമില്ല.
അത് കോമണറായിട്ടാണല്ലോ ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കോമണർ തന്നെയാണ്. വേറെ ഒരു പ്ലാറ്റ്ഫോമിലും പുള്ളിയെ സജീവമല്ലായിരുന്നല്ലോ.
ഈ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വലിയ രീതിക്ക് കാര്യം ഈ പറയുന്ന പോലെ ഒരു സീരിയൽ ആർട്ടിസ്റ്റ്, പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന ഇൻഫ്ലുവൻസർ, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പുള്ളി എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ പുള്ളി ഒരു സെലിബ്രിറ്റി കാറ്റഗറിയിൽ നിന്ന് വന്നതാണെന്ന് പറയാം. പക്ഷേ ഇത് എന്ന് പറയുന്നത് പുള്ളി അത്രയ്ക്ക് വേണ്ടിയിട്ടൊരു റിയാലിറ്റി ഷോയുടെ ഭാഗമായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ റിയാലിറ്റി ഷോയിലെ ഒരു കണ്ടസ്റ്റൻ്റായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആങ്കറോ അങ്ങനത്തെ പോലും അല്ല. പിന്നെ ന്യൂസ് റീഡർ എന്ന് പറയുന്നത് അതും ഒരു ചെറിയ ചാനലിലെന്തോ ആണ്.
അത് എന്ത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. എല്ലാവരും പറയുന്നത് അനീഷ് എങ്ങനെയാ കോമണർ ആവുക? ഈവൻ സാബുമോൻ വരെ ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അനീഷ് കോമണർ ആണ് എന്ന് പറഞ്ഞത് ബിഗ് ബോസ് ആണ്. അപ്പൊ ബിഗ് ബോസിനെയാണോ ഈ സാബുമോൻ ക്വസ്റ്റ്യൻ ചെയ്യാൻ നിൽക്കുന്നത്?
എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. ആൻഡ് ഈ അബീനെ അറിയുന്നത് പോലെ പോലും അനീഷിനെ ഒരാൾക്കും അറിയില്ല. ആൾക്കൊരു സോഷ്യൽ മീഡിയ അക്കൗണ്ടോ അതിലൊരു ഇൻഫ്ലുവൻസറോ ഒന്നുമല്ല. ഈ പർട്ടിക്കുലർ വ്യക്തിനെ ഇപ്പം ഏതോ ന്യൂസിലും റിയാലിറ്റി ഷോയിലും പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് അനീഷിനെ അറിയാം? എനിക്ക് ആദില നൂറേനെ അതിലുള്ള അറിയാം, അനുമോളെ അറിയാം, ഷാനവാസിനെ അറിയാം, ഇപ്പോൾ പോയ അബീനെ അറിയാം, ഒനിയിലിനെ അറിയാം. ഇവരൊക്കെ എങ്ങനെയാണ് അറിയുന്നത്? ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലും ഇവരുടെ വീഡിയോസും കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്ന സാധനം. ഈ പർട്ടിക്കുലർ വ്യക്തിൻ്റെ എന്താ കണ്ടിട്ടുള്ളത്? ഈ വ്യക്തി ഇറങ്ങിയതിന് ശേഷം ആ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പോലും കണ്ടിട്ടില്ല. ആ വ്യക്തിക്കാണ് പി ആർ എന്ന് പറയുന്നത്. ജെനുവിൻലി എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരായ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തുകൊണ്ട് അനീഷ് എന്ന് പറയുന്ന വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ because P R O വേറെ ഒന്നുമല്ല, എനിക്ക് ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ സ്വഭാവം ഭയങ്കര ഇഷ്ടമാണ്. ജെനുവിനായി ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയാണ്. പക്ഷേ അറ്റ് the same time പുള്ളിക്ക് പുള്ളീൻ്റെതായ ഗെയിമും പുള്ളിക്ക് പുള്ളീൻ്റെതായ ഒരു സ്ട്രാറ്റജിയും ഉണ്ട്. മനുഷ്യപ്പറ്റ് വേണ്ടടുത്ത് മനുഷ്യപ്പറ്റുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് I support him. So if you support, do comment and share this video കേട്ടോ എല്ലാവർക്കും. So bye.